അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. കുറച്ചും കൂടി കൂട്ടി പറഞ്ഞോക്കെ, സൗണ്ടല്ല മറുപടി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ കുറഞ്ഞ സമയം ഏതാനും ചില വിഷയങ്ങളിലൂടെ നിങ്ങളങ്ങനെ മൈൻഡിനെങ്ങനെ കൊണ്ടുപോവുക, ഒരു ചെറിയ വിത്ത് പാകി നിങ്ങളുടെ മനസ്സിലിടുക എന്നത് മാത്രമേ ഈ ഒരു മുപ്പത് മിനിറ്റ് സംസാരം കൊണ്ട് മാക്സിമം ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ആദ്യം ഞാനൊരു ഹദീസ് ഇങ്ങനെ പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്വഹാബാക്കൾ ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ ആ മയ്യത്തിനെ കുറിച്ച് നല്ലത് ഇങ്ങനെ പറയാണ്. അപ്പൊ റസൂല് പറഞ്ഞു, വജബത്ത്, നിർബന്ധമായി എന്ന്. മറ്റൊരിക്കൽ മറ്റൊരു മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ ആർക്കും അയാളെക്കുറിച്ച് നല്ലതൊന്നും പറയാനില്ല. എല്ലാവരും പറയുന്നത് അയാളുടെ മോശമായ സ്വഭാവത്തെക്കുറിച്ചൊക്കെയാണ്. അപ്പഴും റസൂലുള്ളാഹി പറഞ്ഞു, വജബത്ത്, അയാൾക്ക് നിർബന്ധമായി എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള സ്വഹാബാക്കൾ ചോദിക്കുന്ന, റസൂലെ, താങ്കൾ എന്താണ് ഈ വജബത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് അവർക്ക് നിർബന്ധമായത്? അപ്പൊ റസൂലുള്ള കൊടുക്കുന്ന മറുപടി, നിങ്ങൾ ഒരു മയ്യത്തിനെ കുറിച്ച് നല്ലത് പറഞ്ഞില്ലേ, വജബത്ത് ലഹു അൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമായി. നിങ്ങൾ ഒരു മയ്യത്തിനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചില്ലേ, അയാളെക്കുറിച്ച് നിങ്ങൾക്കാർക്കും നല്ലതൊന്നും പറയാനില്ലല്ലോ, വജബത്ത് ലഹു അന്നാർ, അയാൾക്ക് നരകം നിർബന്ധമായി. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എൻ്റെ സംസാരമുടനീളം ഞാൻ ഈ ഒരൊറ്റ പോയിന്റിൽ നിർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാനും നിങ്ങളും നാളെ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ചിത്രം വെറുതെ അങ്ങനെ മനസ്സിലൊന്ന് ആലോചിക്കാൻ, വെറുതെ എല്ലാവരും ഒന്ന് കണ്ണടക്കോ, രണ്ട് മിനിറ്റ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കണ്ണ് തുറക്കൊന്നും വേണ്ട, വെറുതെ നാം പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്തെടുത്താൽ മതി. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ മരണമാണ്. കുറേ കാലം കഴിഞ്ഞിട്ട് മരിക്കുന്നതിനെ കുറിച്ചല്ല കേട്ടോ. നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് മരണപ്പെടുന്നതിനെ കുറിച്ച് വെറുതെ ആലോചിക്കുക. വീട്ടിൽ നിന്ന് ഉമ്മയോട് സലാം പറഞ്ഞ് ഉപ്പയോട് സലാം പറഞ്ഞ് ഈ പ്രോഗ്രാമിലേക്ക് വന്ന നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ജനാസയാണ് കൊണ്ടുപോകുന്നത് എന്ന് ആലോചിക്കുക. ഞെട്ടലോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ മരണവാർത്ത ഇങ്ങനെ കേൾക്കുന്നു. നമ്മുടെ വീടിലേക്ക് ആളുകൾ അനുവാദം ചോദിക്കാതെ പ്രവേശിക്കുന്നു. നമ്മുടെ വീടിൻ്റെ ഹാളിൽ, സെന്റർ ഹാളിൽ ഒരു കട്ടിൽ ഇങ്ങനെ പാകപ്പെടുത്തി ഒരുക്കി വെച്ചിരിക്കുന്നു. ആംബുലൻസിൽ നമ്മളെ ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ കിടത്തി വിതുമ്പലോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ തൊട്ടരികിൽ നമ്മളെ ഇങ്ങനെ നോക്കി ഇരിക്കുന്നു, നിൽക്കുന്നു. നമ്മുടെ കൂട്ടുകാരും അയൽവാസികളും കുടുംബക്കാരും നാട്ടുകാരും നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ ഇങ്ങനെ വരിവരിയായിട്ട് കാണാൻ വരുന്നു. നമ്മളെക്കുറിച്ച് ഈ മനുഷ്യർ എന്തായിരിക്കും മക്കളെ പറയാ? കണ്ണുറന്നോളി, അതിനപ്പുറത്ത് കുറേ വിഷയം ഞാൻ ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് പറയണില്ല. നമ്മളെ കാണാൻ വരുന്ന ഈ മനുഷ്യർ നമ്മളെക്കുറിച്ച് എന്ത് പറയും? അറ്റ്ലീസ്റ്റ് നമ്മുടെ ഉമ്മാക്കും ബാപ്പാക്കുമെങ്കിലും നമ്മളെ പറ്റിയുള്ള അഭിപ്രായം എന്തായിരിക്കും? എൻ്റെ കുട്ടി അവനെപ്പോലൊരു നല്ലയാൾ, എന്നോട് അത്രയും മധുരമായി സംസാരിക്കുന്ന എൻ്റെ കുട്ടി, എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്ന എൻ്റെ കുട്ടി, പടച്ചോനെ സ്വർഗം കൊടുക്കണേ എൻ്റെ കുട്ടിക്ക് എന്ന് പറയോ? അതല്ല, ഓന് ഞങ്ങളെക്കാളും വലുത് അവൻ്റെ ചങ്ങാതിമാരായിരുന്നു. ബാപ്പയും ഉമ്മയുമായി ഞങ്ങളോടൊക്കെ സംസാരിച്ചിട്ട് കുറേ ദിവസമായി. ഞങ്ങളോടൊക്കെ എന്തോ ശത്രുക്കളെ പോലെ എൻ്റെ കുട്ടി സംസാരിച്ചിരുന്നത് എന്ന് പറയോ? നമ്മളെ കാണാൻ വരുന്ന നമ്മുടെ അയൽവാസികളുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള ചിത്രം എന്തായിരിക്കും? അവൻ ഞങ്ങൾക്കൊരു ധൈര്യമായിരുന്നു, എല്ലാത്തിനും ഓനെ കിട്ടും, എന്താവശ്യത്തിനും ഞങ്ങൾക്കൊരു വിളിപ്പുറത്ത് അവൻ ഉണ്ടായിരുന്നു, അവളുണ്ടായിരുന്നു. ഞങ്ങൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുകയാണെങ്കിൽ ഞങ്ങളെ വീട് അവൻ്റെ മേൽ സുരക്ഷിതമായിരുന്നു എന്ന് പറയൂ. ഇങ്ങനെ ഒരു കുട്ടി ഈ വീട്ടിലുണ്ടായിരുന്നുല്ലേ, നമ്മൾ ഇവനൊന്നും കണ്ടിട്ടില്ലല്ലോ, ഇവൻ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങലില്ലേ, ഇവനെക്കുറിച്ച് ഇപ്പോഴാണ് കേൾക്കാൻ തുടങ്ങിയത് എന്ന് നമ്മുടെ മരണം കാണുമ്പോഴാണോ പറയുക? നമ്മളെ കാണാൻ വരുന്ന നമ്മുടെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സഹപാഠികൾ, കൂട്ടുകാർ, കൂട്ടുകാരികൾ, ഇവർ നമ്മളെക്കുറിച്ച് എന്തായിരിക്കും പറയുക?
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാനിങ്ങനെ വഴിതെറ്റിപ്പോയപ്പോ പടച്ചോനെ എന്നെ നേരായ മാർഗത്തേക്ക് ഇന്നെ വലിച്ചു കൊണ്ടുവന്നത് ഇവളാട്ടോ, പടച്ചോനെ സ്വർഗം കൊടുക്കണേ എന്ന് പറയോ? ഞാൻ മോശപ്പെട്ട ബന്ധങ്ങളിലേക്കും ശീലങ്ങളിലേക്കും പോയപ്പോ എന്നെ വലിച്ച് നന്മയുടെ മാർഗത്തിലേക്ക് എത്തിച്ചത് ഈ കൂട്ടുകാരനാണ്, പടച്ചോനെ സ്വർഗം കൊടുക്കണേ എന്ന് പറയോ? അതല്ല, വായ തുറന്ന അവൻ വൃത്തികേട് പറയുള്ളായിരുന്നു. ഒരാൾക്ക് ഇവനെക്കുറിച്ചൊരു മതിപ്പ് സ്കൂളിൽ ഇല്ലായിരുന്നു. അധ്യാപകരോട് പോലും വലിയ കാർക്കശത്തോടെയും അപമര്യാദയോടെയും മോശപ്പെട്ട ചുവയോടും മാത്രമേ സംസാരിച്ചിട്ടുള്ളായിരുന്നു. ജീവിതത്തിൽ എടുത്തു പറയാൻ ഒരു നന്മ പോലും ഇവന്റെ ജീവിതത്തിൽ ഇല്ലല്ലോ എന്ന് നമ്മളെപ്പറ്റി പറയോ? നമ്മളെപ്പറ്റി നമ്മുടെ കൂടെയുള്ളവർ പറയുന്ന വർത്തമാനങ്ങൾ അത് നമ്മുടെ സ്വർഗത്തിന് ഹേതുവായിട്ട് വരും. ഇനി നമ്മളെക്കുറിച്ച് ആലോചിക്കാം, ഞാൻ ആരാണ്? എൻ്റെ ജീവിതം എന്തിനു വേണ്ടിയാണ്? എന്തിനാണ് അള്ളാഹു എനിക്ക് ബന്ധങ്ങൾ ഉണ്ടാക്കി തന്നത്? നമ്മളെ മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണെന്നാ പഠിക്കല്. സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാം, ഒറ്റയ്ക്ക് കിടക്കാം, പക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കാൻ മാത്രം നമ്മൾക്ക് സാധ്യമല്ല. അങ്ങനെയല്ല മനുഷ്യന്റെ പ്രകൃതം. കൂടെയുള്ള മനുഷ്യരെ കൂടെ ഇങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും അവരോട് സൗഹൃദം സ്ഥാപിച്ചും അവരുമായി ബന്ധപ്പെട്ട് അവരുമായി ചേർന്നു നിന്ന് അവർക്ക് താങ്ങും തണലുമായി ജീവിക്കണം എന്നാ പഠിപ്പിച്ച്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ഇൻഷാ അല്ലാഹ് ജൗഹർ സാറ് പറയും. പക്ഷെ ഞാൻ ആ ഭാഗത്തേക്കൊന്നും വലിയ രൂപത്തിൽ സ്പർശിക്കണില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെ കുറിച്ച്, നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കുക. എൻ്റെ പ്രായം, ഞാൻ കൗമാരത്തിലാണ്, അഡോളസെൻസ് പീരീഡിലാണ്, ടീനേജ് കാലഘട്ടത്തിലാണ്, തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന പ്രായത്തിലാണ്. എൻ്റെ ഉമ്മാക്കും എൻ്റെ ബാപ്പാക്കും പലപ്പോഴും എന്നെക്കുറിച്ചുള്ള പരാതി ഞാൻ അവരോട് ചൂടാകുന്നായിരിക്കും, ഞാൻ അവര് പറയുന്ന കേൾക്കുന്നില്ല എന്നായിരിക്കും. അതിൻ്റെ കാരണം എനിക്ക് സ്വാതന്ത്ര്യം നൽകാത്തോണ്ടല്ലേ, ഞാൻ വലിയ ആളായില്ലേ, എന്തിനാ എന്നെ ഇങ്ങനെ എപ്പോഴും നിയന്ത്രിക്കാൻ ശ്രമിക്കണേ, അതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ ചൂടാവണേ എന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ടാവും. നിങ്ങൾ വെറുതെ ഇങ്ങനെ പിന്നെ ആലോചിക്കേണ്ടതും നിങ്ങളുടെ മനസ്സിലിങ്ങനെ ഒരു ചെറിയ ഭാഗമായിട്ട്, നിങ്ങൾക്ക് എത്ര മനസ്സിലാവും എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, രണ്ട് ഏരിയകളെ കുറിച്ച് പഠിച്ചു വെക്കണം നമ്മുടെ തലച്ചോറിൽ. അതിലൊന്നാണ് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്. നമ്മുടെ തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബിന്റെ ഒരു ഭാഗമാണ് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്. നമ്മളെ ഒരു കാര്യം ഡിസൈഡ് ചെയ്യാൻ, തീരുമാനമെടുക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഭാഗമാണത്. എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം തീരുമാനിക്കുമ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ, ഇത് തെറ്റാണെങ്കിൽ എന്തൊക്കെ അപകടങ്ങളുണ്ട് എന്നൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഭാഗം. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഈ ഭാഗം പൂർണ്ണമായിട്ട് വളർച്ച എത്തൂല.
അതിൻ്റെ അർത്ഥം ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഈ പ്രായത്തിലെടുക്കുന്ന പല തീരുമാനങ്ങളും അപക്വമായ അല്ലെങ്കിൽ പിന്നെ വിഡ്ഢിത്തങ്ങളോ തിരുത്തപ്പെടേണ്ടതോ നമ്മൾക്ക് മാർഗനിർദ്ദേശം കിട്ടേണ്ടതോ ആയിരിക്കും. ശരിയാ, പൂർണ്ണമായി ശരിയാവണമെന്നില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വലിപ്പത്തിൽ ഉമ്മയെക്കാളോ വാപ്പയെക്കാളോ ഒക്കെ വലിയ ആളായിരിക്കും. നിങ്ങൾക്ക് വലിയ സോഷ്യൽ നെറ്റ്വർക്ക് ഉണ്ടാവും, നിങ്ങൾക്ക് സൗഹൃദങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്ക് കുറെ ഫോളോവേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഉമ്മയും ബാപ്പയും ചിന്തിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഒരിക്കലും ചിന്തിക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും നിങ്ങളുടെ വർത്തമാനങ്ങളും പിശകുണ്ട് എന്ന് കണ്ടാൽ നിങ്ങളുടെ ഉമ്മയും ബാപ്പയും തിരുത്തും. ഇപ്പൊ നിങ്ങളുടെ ഒരു അഞ്ച് വയസ്സ് താഴെയുള്ള ഒരു അനിയൻ, ആ അനിയനോട് നിങ്ങളെല്ലാ കാര്യവും പറയോ എന്ന് പറഞ്ഞാൽ എല്ലാം പറയോ? ഇല്ല. എന്തുകൊണ്ടാ? അവനത് മനസ്സിലാക്കാൻ മാത്രമുള്ള പ്രാപ്തി ഇല്ല, അതുകൊണ്ടാ പറയാത്തത്. നമ്മളും നമ്മുടെ മാതാപിതാക്കളും തമ്മിൽ ഏജ് ഗ്യാപ്പ് എത്രയാ? ഒരു വയസ്സാ? രണ്ടോ? പത്തോ? എങ്കിൽ പത്ത് മുപ്പത് കൊല്ലം ഞാനുമായി വയസ്സിൽ പ്രായത്തിൽ വ്യത്യാസമുള്ള എൻ്റെ ഉമ്മയും ബാപ്പയും ഞാൻ ചിന്തിക്കണ പോലെ ചിന്തിക്കണം എന്ന് കരുതിയ അതാണ് മഹാവിഡിത്തം. അവർക്ക് ജീവിതം എന്താണെന്ന് അറിയാം മക്കളെ. അവർ നമ്മൾക്ക് നൽകുന്ന കുറേ നിർദ്ദേശങ്ങൾ അവർ ജീവിതത്തെക്കുറിച്ച് പഠിച്ചോണ്ടാ. ഇതിന്റെ കൂടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു ഭാഗം. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? എനിക്ക് ഉപദേശം കിട്ടും, അത് കിട്ടണത് ഞാൻ നന്നാകാൻ വേണ്ടിയാണ്, ഞാൻ അപകടത്തിലേക്കായിരിക്കും പോകണത്. ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ ആന്റീരിയർ സിംഗുലേറ്റ് കോർട്ടക്സ് എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി മനസ്സിലാലോചിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അപകടത്തേക്ക് പോകുമ്പോൾ ഇത് അപകടമാണ് എന്ന മെസ്സേജ് നമ്മുടെ ബ്രെയിനിൽ നമ്മൾക്ക് തരുന്ന ഭാഗമാണത്. പക്ഷെ ഇതും ഇരുപത്തഞ്ച് വയസ്സാകണം പൂർണ്ണമായിട്ട് വളർച്ച എത്താൻ. ഏറ്റവും അധികം മുങ്ങി മരിക്കല് വലിയ മനുഷ്യന്മാരാണോ നിങ്ങളെ പോലത്തെ കുട്ടികളാണോ? ആരാ? ഹലോ ഹലോ, ഇവിടെ ഏറ്റവും അധികം ബൈക്ക് ആക്സിഡന്റിൽ മരിക്കലാരാ? ടീനേജ് കുട്ടികളാണ്. എന്തുകൊണ്ടാ? നമ്മുടെ തലച്ചോറിൽ ഈ സമയത്ത് ത്രില്ലിന്റെ ഭാഗം മാത്രം വർക്ക് ചെയ്യാം. ഹരം, എന്തിലും ആനന്ദം, അതിൻ്റെ അപ്പുറത്തേക്കുള്ള അപകടവശങ്ങൾ നമ്മുടെ തലച്ചോറിൽ ഇപ്പൊ വർക്ക് ചെയ്യൂല. ബൈക്ക് എടുത്താ ഡ്രിഫ്റ്റ് ചെയ്ത് ഫ്രണ്ട് പൊക്കി റേസ് അടിച്ച് പോകാൻ നമുക്ക് ഇഷ്ടമായിക്കാരം. നിങ്ങളെ വാപ്പ അങ്ങനെ പോവോ? വാപ്പ രാവിലെ പച്ചക്കറി വാങ്ങാൻ ബൈക്ക് എടുത്ത് ഹൈ സ്പീഡിൽ ഇറങ്ങി പച്ചക്കറിക്കാരൻ്റെ മുമ്പ് പോയി ഡ്രിഫ്റ്റ് ചെയ്ത് നിർത്തുവോ? വാപ്പ ചിന്തിക്കും. വാപ്പ ചിന്തിച്ചാൽ വാപ്പക്ക് മനസ്സിലാവും ഇത് പ്രശ്നമാണ്, അപകടമാണ്. വാപ്പാക്ക് ബ്രെയിനിൽ വർക്ക് ചെയ്യാൻ നമുക്ക് മനസ്സിലാവില്ല. കൂട്ടുകാരെല്ലാരും കൂടെ കുളിക്കാൻ പോവാ, നീന്താൻ മക്കാറ്, പക്ഷെ എല്ലാവരും വെള്ളത്തിൽ ചാടി, ഞാൻ ഒറ്റ ചാട്ടാ, പിന്നെ ആലോചിക്കുക നീന്താറില്ല പഠിച്ചോനെ.
എല്ലാവരും കൂടെ ടൂർ പോവുക, ചെക്കന്മാരെല്ലാവരും. വാപ്പ പറയും പോണ്ട. എന്താ ഞാൻ പോയാലേ? പോണ്ട. എന്താ പോയാലേ? വാപ്പാക്ക് അതിന്റെ അപകടം അറിയും. വാപ്പ അതിന്റെ അപകടം മനസ്സിലാക്കിയിട്ട് നമ്മളോട് പോണ്ടാന്ന് പറയും. വാപ്പ ഞാൻ അതിന്റെ സൈഡ് എഫക്റ്റ് പറഞ്ഞെന്നാലും അത് മനസ്സിലാക്കാൻ മാത്രമുള്ള പാകതയും പക്വതയും നമ്മൾക്ക് ഉണ്ടാവണം എന്നില്ല. ഈ സാധനം ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ആലോചിക്കേണ്ട കാര്യം എന്താ അറിയോ? ഞാൻ ഈ സമയത്തെടുക്കുന്ന പല തീരുമാനവും തെറ്റായിരിക്കും. ഞാൻ ചെന്നു ചാടുന്ന പല വഴികളും അപകടത്തിൻ്റെതോ ചതിക്കുഴികളുടേതോ ആയിരിക്കും. ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാതന്ത്ര്യം വേണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ജീവിതത്തിന്റെ സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോണേ. പക്ഷേ ആ സ്വാതന്ത്ര്യങ്ങൾക്കെല്ലാം വിലങ്ങുതടിയായി നിങ്ങളുടെ മുമ്പിൽ ഒരു പക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങളുടെ മതം ഇസ്ലാമോ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അമിതമായ സ്വാതന്ത്ര്യം ഇസ്ലാം നമ്മൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു. അവിടെയാണ് നിങ്ങളെ ചാക്കിട്ട് പിടിക്കാൻ ലിബറൽ വാദികൾ കാത്തിരിക്കുന്നത്. ജീവിതം അതൊന്നുള്ളൂട്ടോ, അത് ആസ്വദിക്കണട്ടോ, അത് അനുഭവിക്കണട്ടോ എന്ന് പറയുന്ന കുറേ വർത്തമാനങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെയും നമ്മൾ കേൾക്കുന്ന പാട്ടുകളിലും നാം കാണുന്ന റീലുകളിലും ഉണ്ട്. ഇത് നമ്മളറിയാതെ നമ്മുടെ തലച്ചോറിലേക്ക് ഇങ്ങനെ കയറും. നമ്മുടെ ഉള്ളുന്ന മതത്തെ അവരിങ്ങനെ വലിച്ചൂരും. അങ്ങനെ അട്ടർ വേസ്റ്റായിട്ട് നമ്മൾ മാറും. Utter waste. നമ്മൾക്ക് യാതൊരുവിധ വ്യക്തിബന്ധങ്ങളും ഉണ്ടാവില്ല. ഉമ്മാ വാപ്പ എന്ന് പറയുന്ന ഒരു സെന്റിമെന്റ്സ് നമ്മൾക്ക് വർക്കൗട്ട് ആവില്ല. വാപ്പാനെ പറ്റി ഉമ്മാനെ പറ്റി പറയുമ്പോൾ നമ്മൾക്ക് യാതൊരു കണ്ണും നിറയില്ല. നമ്മൾക്ക് ഏറ്റവും പ്രിയ ആരായിരിക്കും? നമ്മുടെ കൂടെ ഇങ്ങനെ കട്ടക്ക് നിൽക്കുന്ന ചങ്ങായിമാരുണ്ടാവും. സ്റ്റാഫ് റൂമിൽ ഇങ്ങനെ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുവന്നു. എന്താണ് പ്രശ്നം? ഫ്രീ ഫയറിന് അടിമയാണ്. ഫ്രീ ഫയറിന് അടിമപ്പെട്ടു. ഉമ്മയുടെ മൊബൈലാണ്, അവൻ ഉമ്മ മാത്രമേ ഉള്ളൂ. പത്ത് കൊല്ലമായിട്ട് ആ ഉമ്മ അവന് വേണ്ടി കഷ്ടപ്പെടുക. അവൻ്റെ ഉപ്പ, ഈ ഉമ്മയുടെ ഭർത്താവ് മരിച്ചു. ഉമ്മ വേറെ കല്യാണമൊന്നും കഴിച്ചില്ല. ഞാനെങ്ങാനും വിവാഹം കഴിച്ചാൽ എൻ്റെ മകനെ പുതിയ ഭർത്താവ് അത്രമേൽ പരിഗണിക്കാതിരിക്കുമെന്ന് ഭയന്നു. ഇതേ മകൻ, ഈ ഉമ്മ ഈ മകന് വേണ്ടി ജീവിച്ചു. ആ മകൻ ഉമ്മ മൊബൈല് വാങ്ങി വെച്ചതിൻ്റെ പേരിൽ ഉമ്മയുടെ നേരെ കത്തി ചൂണ്ടി. ഉമ്മയെ റൂമിലിട്ടടച്ച് പുറത്തുപോയി. പത്താം ക്ലാസ്സുകാരൻ ദിവസവും രാത്രി പതിനൊന്ന് മണിയാകുമ്പോ വീട്ടിൽ കയറി വരും. അവനെ ഇങ്ങനെ അധ്യാപകർ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോ അപ്പുറത്ത് ഞാനത് കേട്ടപ്പോ ഞാൻ വെറുതെ ചോദിച്ചു, മോനെ എടാ നിന്റെ കൂട്ടുകാർ നിനക്ക് ചെയ്തെന്നൊരു അഞ്ച് ഉപകാരങ്ങൾ പറ.
അവനിങ്ങനെ എണ്ണാൻ തുടങ്ങാണ്. എനിക്ക് ചായ വാങ്ങിത്തരും, എൻ്റെ കൂടെ കട്ടക്കുണ്ടാകും, എപ്പം വിളിച്ചാലും ഒപ്പം പോരും. ഒരു മൂന്നാലെണ്ണം കഴിഞ്ഞപ്പോ ലിസ്റ്റൊക്കെ കഴിഞ്ഞു, പിന്നെ ഒന്നും അവന് പറയാനില്ല. ശരി, ഉമ്മ ചെയ്ത ത്യാഗം പറ. നമ്മൾ എത്ര എണ്ണിയ ഒടുങ്ങുക. നമ്മൾ ഇന്നലെ രാത്രി കേട്ടൊരു വാർത്ത ഉണ്ടോ? സൈനബ എന്ന് പറയുന്ന ഒരു ഉമ്മയെ താമരശ്ശേരിക്കടുത്തൊരു മകൻ ഉമ്മയെ വേദനിപ്പിച്ചു കൊന്നു കൊന്നു. നമ്മളൊക്കെ എത്രയോ ആൾക്കാരെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് മാനസികമായിട്ട് ഉമ്മാനും ബാപ്പാനും കൊല്ലുണ്ടാവും. എൻ്റെ സുഹൃത്തിന്റെ പെങ്ങൾ, ആ ഉമ്മ എന്ന് പറഞ്ഞാൽ ദിവസവും ഖുർആൻ ക്ലാസ്സിന് പോകുന്നൊരു ഉമ്മ, നാട്ടിൽ ദഅവത്തിൽ സജീവമാകുന്ന വാപ്പ. ഒരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടിയുടെ പ്രണയം പിടിച്ചു. വീട്ടുകാരന്വേഷിച്ചു. ഒരു നിലക്ക് ഒരു ക്വാളിറ്റി പറയാനില്ലാത്തൊരു ചെറുക്കൻ, ജോലിയില്ലാതെ കുടുംബം മൊത്തം ലഹരിക്കടിമപ്പെട്ടൊരു കുടുംബം. എങ്ങനെയാ ഒരു വാപ്പ ഒരു മകളെ വീട്ടിൽ കറണേക്കുക? ഓരോ വാപ്പാരും നിക്കാഹ് കഴിച്ചു കൊടുക്കണമെന്ന് മക്കളെ, നിങ്ങളെ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തി മടുത്തോണ്ടല്ല, അള്ള പറഞ്ഞ നിയമമായതുകൊണ്ടാ. അത് പറഞ്ഞേക്കുമ്പോ ആ അമ്മാന്റെയും ബാപ്പായും നെഞ്ചിലിങ്ങനെ തീ കത്തും. പടച്ചോനെ, ഞങ്ങൾ നോക്കിയ മാതിരി ഞങ്ങളെ കുട്ടീനെ പോലും നോക്കുവോ? എത്രയൊക്കെ ഉപദേശങ്ങൾ കൊടുത്തു, കുട്ടിക്ക് ഫലല്ല. കുട്ടി ഒരു ദിവസം സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയി. പിന്നെ പോലീസുകാർ വിളിച്ചു കൊണ്ടുവരുമ്പളേ ആ കുട്ടി ഇങ്ങനെ ഈ ചെക്കന്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മൂപ്പരക്കാൾ എൻ്റെ ബാപ്പാനേക്കാളും നല്ല മനുഷ്യനാ ഇയാള്. ബാപ്പങ്ങനെ നൊലോളിച്ച സ്റ്റേഷനിന്ന് പുറത്തിറങ്ങി വരുന്നൊരു കാഴ്ച ഉണ്ട്. പത്ത് കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിക്കുമായിരിക്കാം എന്ന് കരുതി ഇപ്പോഴേ നമ്മൾ ആളെ ചൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരു ദിവസം നമ്മൾ മരിക്കുന്ന നമ്മളാരും മൂക്കിൽ മഞ്ഞക്കല്ലോ. അവനവന്റെ കുടുംബത്തെ മുഴുവൻ കരയിപ്പിച്ച് ആ ഉമ്മാക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി, ആ വാപ്പാക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത ഒരു വിധമുണ്ടാക്കിയിട്ട് ആ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് ബർക്കത്തുണ്ടാവും നിങ്ങൾ പറയണേ? എന്ത് സന്തോഷം കിട്ടും നിങ്ങൾ പറയണേ? എന്ത് സമാധാനം ഉണ്ടാവും നിങ്ങൾ പറയണേ? വെറുതെ ആലോചിക്കും. ലഹരി, ഏറ്റവും അധികം ലഹരി മാഫിയ നിങ്ങളെ കാത്തിരിക്കുന്ന സ്കൂളുകളുടെ മുറ്റത്തുണ്ട്. എന്തേ സർക്കാർ ഓഫീസിന് മുമ്പിൽ ഇല്ലാത്തേ? നിങ്ങളാകുന്ന വിദ്യാർത്ഥികളിൽ പക്വതയുടെ അടയാളങ്ങൾ കുറവായതുകൊണ്ട് നിങ്ങളെ ചാക്കിട്ട് പിടിക്കാൻ എളുപ്പാ. ലഹരിക്കടിമപ്പെടും. ഒന്ന്, നമ്മൾ ആദ്യം ലഹരിയും തോന്നിവാസങ്ങളോടും എല്ലാം പ്രിയം തോന്നുന്ന ഈ പ്രായത്തിൽ നമ്മുടെ തലച്ചോറിൽ ഇങ്ങനെ ഫസ്റ്റ് ഒരു ട്രിഗർ വരും. ഒന്ന് കണ്ടോക്കിയാലോ, ഒന്ന് ഉപയോഗിച്ചു നോക്കിയാലോ, ഫസ്റ്റ് ടൈം ഒറ്റ പ്രാവശ്യം നിർത്തും, ഞാൻ അതും അവസാനിപ്പിക്കും നമ്മൾ പറയാം.
ആ ആഗ്രഹത്തിന്റെ മേൽ നമ്മൾ ആദ്യമായിട്ട് കാണാൻ തുടങ്ങിയാൽ, ആദ്യമായിട്ട് ആ ചുണ്ടിൻ്റെ അടിയിലേക്ക് ആ സാധനം വെക്കാൻ ആരംഭിച്ചാൽ, വലിക്കാൻ ആരംഭിച്ചാൽ, നിങ്ങളുടെ തലച്ചോറിൽ ഡോപ്പമൈൻ എന്ന ഹോർമോൺ പെട്ടെന്ന് റിലീസാവും. നിങ്ങൾക്കൊരു യൂഫോറിയ ഫീല് കിട്ടും, ഭയങ്കരമായ അമിതോന്മാദത്തിന്റെ അവസ്ഥ കിട്ടും. നിങ്ങൾ വിചാരിച്ചത് ഞാൻ ഒന്നാമത്തിൽ അവസാനിപ്പിക്കുന്നായിരുന്നെങ്കിൽ ആ രസം ജീവിതത്തിൽ കിട്ടിയതോടുകൂടി നിങ്ങളുടെ ബ്രെയിൻ വീണ്ടും വീണ്ടും ആ രസത്തിലേക്ക് നിങ്ങൾക്ക് ട്രിഗർ നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങളതിൻ്റെ ഉപയോഗം ആഴ്ചയിലോ മാസത്തിലോ തുടങ്ങി പിന്നീട് ദിവസവും ഉപയോഗിച്ച് പിന്നീട് അതിൻ്റെ അളവുകൾ കൂട്ടി അതിനോട് ഡിപ്പെൻഡായി അതിൽ മാത്രം ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ കേന്ദ്രീകരിച്ച് വ്യക്തിബന്ധങ്ങളെയും ജീവിതത്തിൻ്റെ പഠനത്തെയും തുലച്ച് നമ്മൾ ഒരു മാരകമായ ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായിട്ട് മാറും. എവിടെ സ്റ്റോപ്പ് ചെയ്യണം ചോദിച്ചാൽ, എടാ ഒറ്റ വട്ടല്ലേ, ഒന്ന് ചെയ്തോക്കടാ, ഒന്ന് കണ്ടോക്കടാ, ഒന്ന് ഉപയോഗിച്ച് നോക്കടാ എന്ന് പറയുമ്പോഴേ എനിക്കിതു വേണ്ട എന്ന് പ്രഖ്യാപിക്കാനുള്ള ആർജവം കാണിക്കുന്നിടത്താണ് വിജയം. ട്രെൻഡായിക്കൊണ്ട് അനക്ക് കാമുകനൊന്നുമില്ലേ, കാമുകില്ലേ, ഇന്നത്തെ കാലത്ത് ആർക്കാ ഇല്ലാത്ത, എനിക്ക് വേണ്ടാന്ന് പറയണം. എൻ്റെ ഉമ്മയും ബാപ്പയും അറിയാൻ പാടില്ലാത്തൊരു ബന്ധവും ഒരു ശീലവും എനിക്ക് വേണ്ടാന്ന് പ്രഖ്യാപിക്കണം. അതെനിക്കില്ലാത്ത കാലത്തോളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷവും സമാധാനവും കിട്ടുമെന്ന് പറയണം. നമ്മളിങ്ങനെ വെറുതെ ആലോചിക്കട്ടോ, വീട്ടിലിങ്ങനെ തോന്നിവാസം മൊബൈലിങ്ങനെ കണ്ടോണ്ടിരിക്കുകയെന്ന് വിചാരിച്ചോളി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് നമ്മളിങ്ങനെ കാണുക. പെട്ടെന്ന് പിറകുന്നൊരു അനക്കം കേട്ട് നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴേ നമ്മളെ ഉമ്മയും ബാപ്പയും നമ്മളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നാം എന്താണ് കാണുന്നതെന്ന് അവരിങ്ങനെ കണ്ടോണ്ടിരിക്കുക. എന്തേക്കാരും നമ്മൾ റിയാക്ഷൻ? ആ മൊബൈൽ എറിഞ്ഞിട്ട് ഓടും. വീട്ടിക്ക് തിരികെ വരുമോ എന്നുള്ളതൊരു ചോദ്യം. തിരികെ വന്നാലുണ്ടാകുന്ന ചിത്രം എന്തായിരിക്കും എന്ന് വെറുതെ ആലോചിച്ചു നോക്ക്. നിങ്ങളുടെ ഉമ്മ നിങ്ങളുടെ ഉമ്മ നിങ്ങളുടെ മുമ്പിൽ ഷാള് ചുറ്റി നടക്കും. നിങ്ങളെ പെങ്ങളെ വീട്ടിൽ ഒറ്റക്കാക്കിയിട്ട് നിങ്ങളെ വാപ്പ പുറത്തു പോകൂല. നിങ്ങളുടെ ബൈക്കിന്റെ പിറകെ കയറാൻ പോലും ഉമ്മ അറക്കും മക്കളെ. ഭൂമി അങ്ങ് വിണ്ടുകീറി ഞാൻ താഴേക്ക് താണുപോയാൽ മതിയായിരുന്നു എന്നങ്ങോട്ട് തോന്നിപ്പോകും. ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെക്കുന്ന ചില അതിർവരമ്പുകൾ, ആ അതിർവരമ്പുകൾ ജീവിതത്തിന്റെ നന്മക്ക് വേണ്ടിയാണ്, നമ്മുടെ പരലോകത്തിന്റെ വിജയത്തിനു വേണ്ടിയാണ്. ഇവിടെ ലിബറലുകൾ നമ്മുടെ മുമ്പിൽ കൊത്തിവെക്കും, ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം, ആകാശം ഇടിഞ്ഞു വീഴോ?
ആകാശം ഇടിഞ്ഞു വീഴാത്ത നമ്മൾക്ക് തെറ്റല്ല. ഒരു പെൺകുട്ടിയെ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നാൽ ഇവിടെ ആകാശം ഇടിഞ്ഞു പോകുമോ? തിരിച്ചു പോയിക്ക്. ഇന്നലെ ഒരു ഉമ്മയെ ക്രൂരമായി കുത്തിക്കൊന്നപ്പോ ആകാശം ഇടിഞ്ഞു വീണോ? തിരിച്ചു പോയിക്ക്. എങ്കിൽ അതൊന്നും ദുനിയാവിൽ പാപല്ലേ? നമ്മൾ അടിവരയിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ കൊത്തിവെക്കേണ്ട വിഷയം, എൻ്റെ റബ്ബ് പറഞ്ഞിടത്താണ് ഞാൻ നിൽക്കുക. ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. എൻ്റെ ജീവിതം എൻ്റെ റബ്ബിനാണ്. എനിക്ക് ജന്മം നൽകാൻ കാരണക്കാരായ എൻ്റെ മാതാപിതാക്കളോട് ഞാൻ എങ്ങനെ പെരുമാറണമെന്ന് എൻ്റെ റബ്ബിൻ്റെ കൽപ്പനയാണ്. ഞാൻ പഠിക്കുന്ന, എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് എൻ്റെ പെരുമാറ്റം എങ്ങനെയാകണമെന്ന് എൻ്റെ പ്രവാചകനിലൂടെ ഞാൻ പഠിച്ചതാണ്. എൻ്റെ സൗഹൃദങ്ങൾ എന്താകണം, എങ്ങനെയാകണം, ഞാൻ അവരോട് എങ്ങനെയാകണമെന്ന് വിശുദ്ധ ഖുർആനും ഹദീസുകളും എന്നെ പഠിപ്പിച്ചതാണ്. നാളെ പരലോകത്തേക്ക് എത്തിയിട്ട് നരകത്തിൽ കത്തിയെരിയുന്ന ഒരു വിഭാഗം ആളുകൾ പറയും, യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഞാൻ അവനെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എൻ്റെ ജീവിതത്തിന്റെ എല്ലാ പരാജയങ്ങൾക്കും കാരണം അവനാണ്. നന്മയിലൂടെ മുന്നേറി എന്നെ തിന്മയുടെ പടുകുഴിയിൽ കൊണ്ടുപോയി വീഴ്ത്തിയത് അവനാണ്. എന്നെ തോന്നിവാസങ്ങൾക്ക് പ്രേരിപ്പിച്ചതും പ്രലോഭിപ്പിച്ചതും അടിമയാക്കിയതും അവനാണ്. ലഹരി പദാർത്ഥങ്ങൾ എനിക്ക് തന്ന് എന്നെ അതിന് അടിമയാക്കിയത് അവനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ പോലും ലൈംഗിക ചൊവ്വയോടുകൂടി കാണാൻ എന്നെ പ്രാപ്തമാക്കിയത് ആ ശീലങ്ങളാണ്. എൻ്റെ ഉള്ളിലെ മനുഷ്യത്വത്തിന്റെ എല്ലാ ഗുണങ്ങളെയും മരവിച്ച് കളഞ്ഞത് അവരാണ്. അള്ളാഹുവേ, ഞാൻ അവരെ കൂട്ടുകാരായി തെരഞ്ഞെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുന്നവർ ആ വർത്തമാനം നമ്മളെക്കുറിച്ച് പറയാതിരിക്കട്ടെ. നാം നല്ലവരാവുക, നമ്മുടെ മാതാപിതാക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളാവുക, നമ്മുടെ അയൽവാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായി നല്ല മക്കളായി വളരാൻ പറ്റുക, സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്പെടുന്ന വിദ്യാർത്ഥിത്വം നിങ്ങൾക്കുണ്ടാകണം, നിങ്ങൾക്കുണ്ടാകട്ടെ. അതിനുവേണ്ടി പ്രാപ്തമാകുന്നതാകട്ടെ ഈ പ്രോഗ്രാം എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് മറ്റൊരു പ്രോഗ്രാമിൽ സംവദിക്കാനുള്ളത് കൊണ്ട് സമയം അനുവദിക്കാത്തത് കൊണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.